അമ്മച്ചിക്ക് കൊടുത്തോ ചേച്ചി? ഉം, കൊടുത്തു. മരുന്നുണ്ട്. ലക്ഷ്മി വേഗം അവന് വിളമ്പി. റിയക്ക് സുഖമല്ലേ? അലക്സ് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഉം, സുഖം. തിരികെ ഒരു പുഞ്ചിരി നൽകി അലക്സ് ഇരുന്ന് മെല്ലെ കഴിക്കാൻ തുടങ്ങി. എല്ലാവരും കിടന്നുറങ്ങുന്നതിന് മുമ്പ് അലക്സ് അമ്മച്ചിയെ പോയൊന്ന് നോക്കി. സിസിലി മേമയും അടുത്ത് കിടക്കുന്നുണ്ട്. മേമ എവിടെയാണോ? അലക്സ് ത്രേസ്യയുടെ അടുത്തിരുന്നു. ഉം. ത്രേസ്യക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നാലോ? സിസിലി എഴുന്നേറ്റിരുന്നു. മേമ കിടന്നോ? ഞാൻ വെറുതെ അമ്മച്ചിയെ കാണാൻ വന്നതാ. അലക്സ് അമ്മച്ചിയുടെ തലയിലും മുഖത്തും തഴുകി. ത്രേസ്യ കണ്ണുകൾ തുറന്നു. കൊച്ചു വന്നില്ലേ മോനെ? ത്രേസ്യ വിക്കലോടെ ചോദിച്ചു. വരൂ അമ്മച്ചി. അലക്സ് ഉറപ്പോടെ അവരുടെ നെറ്റിയിൽ മുത്തി. രാത്രിയിൽ കിടക്കാൻ നേരം ചാർലി മുറിയിലേക്ക് വന്നു. അലക്സ് അവരുടെ കല്യാണ ഫോട്ടോയ്ക്ക് താഴെയിരിക്കുന്ന ജീനയുടെ താലിമാലയിലേക്ക് ഉറ്റുനോക്കി. ഇച്ചായ. ചാർലി അവൻ്റെ അരികിലിരുന്നു. ഉം. അവളിപ്പോൾ എവിടെയാ? ഇടുക്കി. അവളുടെ ഒരു പേപ്പനില്ലേ ജേക്കബ്, അയാളുടെ വീട്ടിൽ. നാളെ ലീവല്ലേ നീയെ? ഞാനിനി ഒരാഴ്ചത്തേക്ക് ലീവാണ്. അവൻ ചിരിച്ചു. അലക്സ് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നെറ്റിയിൽ വിരൽ വെച്ചു. അന്ന് രാത്രി കഴിക്കാനിരിക്കുമ്പോൾ അലക്സിന്റെ കണ്ണുകൾ ജീനയിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ത്രേസ്യ വേഗം കഴിച്ചെഴുന്നേറ്റു. ജീന ഇരുന്നുരുകുന്നുണ്ട്. അമ്മാതിരി നോട്ടം. വേഗം കഴിച്ചെഴുന്നേറ്റ് അടുക്കളയിൽ പോയി. ലക്ഷ്മി ചേച്ചിയുടെ ആക്കിയുള്ള ചിരി കണ്ടില്ലെന്ന് വെച്ചു. വെള്ളം കൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ കാലുകൾക്ക് വല്ലാത്ത വിറയൽ. ഡോർ തുറന്നു നോക്കിയപ്പോൾ മുറിയിലെങ്ങുമില്ല. ജീന ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചപ്പോഴാണ് അലക്സ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നത്. വന്ന ശ്വാസം ഏതുവഴി പോയെന്ന് കണ്ടില്ല. എന്നാടി മിഴിച്ചു നിൽക്കുന്നേ? അലക്സ് ടർക്കിയെടുത്ത് മുഖം തുടച്ച് ബെഡിലേക്കിരുന്നു. ജീന വെള്ളം ടേബിളിൽ വെച്ച് ബെഡിൽ വന്ന് കിടന്നു. അവളൊരു വശത്തേക്ക് ഒതുങ്ങിക്കിടക്കുന്ന കണ്ട് അലക്സിന് ചിരി വന്നു. അലക്സ് ഇടുപ്പിലൂടെ കൈയിട്ട് വലിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് കിടത്തി. നീ ഇന്ന് കുളിച്ചില്ലേ? അലക്സ് അവളുടെ തല മണത്തു, മുഖം ചുളിച്ചു. കറ്റാർവായ തേച്ചതാ. പറയുന്നതിനൊപ്പം കൈമുട്ടുകൊണ്ടവന്റെ വയറിൽ ഒന്നിടിച്ചു. ഷോ, ഇങ്ങനെ ഇടിക്കല്ലടി പെമ്പർന്നോത്തി. നിന്റെ ഇച്ചായന്റെ വയറ് കലങ്ങിപ്പോവത്തില്ലായോ? ഒക്കെ കലങ്ങിപ്പോവട്ടെ. അലക്സ് അവളെ വിട്ട് മലർന്നു കിടന്നു. രണ്ട് കൈയും മടക്കി തല കയറ്റി വെച്ചു. അനക്കമൊന്നും കാണാതായപ്പോൾ ജീന തല ചെരിച്ചു നോക്കി. എന്നാടി ഇച്ചായന്റെ ചൂടില്ലാതെ ഉറക്കം വരുന്നില്ലേ? അലക്സ് കള്ളച്ചിരി ചിരിച്ചു. ചൂടാവാൻ നിങ്ങളെന്നാ ഇസ്തിരി പെട്ടിയോ? ജീന പുച്ഛിച്ചു വിട്ടു. ഓ, ഇനി തണുക്കുമ്പോൾ ഇങ്ങ് വാ കെട്ടിപ്പിടിക്കാൻ. ഒറ്റ ചവിട്ടിന് നിലത്തിടു പറഞ്ഞേക്കാം. അലക്സ് കെറിവോടെ തിരിഞ്ഞുകിടന്നു. ജീന ചിരിച്ചു. ക്രിസ്മസ് ആവാറായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. ചുറ്റും മരങ്ങളായതുകൊണ്ട് തണുപ്പിന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. ജീന മെല്ലെ അലക്സിന്റെ അടുത്തേക്ക് നീങ്ങി അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് മുഖം ചേർത്ത് വെച്ച് മിഴികളടച്ചു.
കണ്ണുകൾ അടച്ചുകിടന്ന അലക്സിന്റെ ചുണ്ടിൽ കള്ളച്ചിരി വീണ്ടും വിരിഞ്ഞു. അവൻ വലത് കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. ഞാൻ ഉറങ്ങിയില്ല, ജീന പറഞ്ഞു. ഉറങ്ങാത്തതാ ഇച്ചായനും സൗകര്യം. ചി തെമ്മാടി മാപ്ല. മോളിയുടെ വീട്ടിൽ പോവാൻ രാവിലെ ത്രേസ്യയും ലക്ഷ്മിയും റെഡിയായി. ചാർലിയുടെ കൂടെ കാറിൽ പോവാനായിരുന്നു തീരുമാനം. ജീന വരാത്തതുകൊണ്ട് ത്രേസ്യ അലക്സിനെയും അറിയിച്ചില്ല. ഇല്ലേൽ കൂടെ വരും. പെങ്ങളെന്ന് വെച്ചാൽ ജീവനാണ്. അലക്സ് റബ്ബർ തോട്ടത്തിൽ പോയി വന്നപ്പോൾ തന്നെ ഉച്ചയായി. കോളിംഗ് ബെൽ അടിച്ചു. വാതിൽ തുറക്കാതായപ്പോൾ അലക്സ് ജീനയെ വിളിച്ചു. രണ്ട് മിനിറ്റിനുള്ളിൽ വാതിൽ തുറന്നു. അമ്മച്ചി എവിടെ? ലക്ഷ്മി ചേച്ചിയെയും കാണുന്നില്ല, അലക്സ് ചോദിച്ചു. അവര് മോളി ചേച്ചിയുടെ വീട്ടിൽ പോയി. ചാർലി കൊണ്ടുപോയി. ജീന അടുക്കളയിലേക്ക് നടന്നു. എന്നോട് പറഞ്ഞില്ല. ഞാനിവിടെ ഒറ്റക്കായത് കൊണ്ടാവും, ജീന പറഞ്ഞു. ഞാനിവിടെ ഇരുന്നാലും കാര്യമൊന്നുമില്ലല്ലോ. അലക്സ് ജഗ്ഗ് വെള്ളം വായിലേക്ക് കമിഴ്ത്തി. ഞാൻ തനിച്ച് വിചാരിച്ചുകൊണ്ട് കാര്യം നടക്കത്തില്ലല്ലോ ഈശായ, ജീന അടുക്കളയിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അലക്സ് വെള്ളം കുടി പാതി നിർത്തി. അവന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ വേഗം അടുക്കളയിലേക്ക് ഓടി. എന്നതാ ജീന കൊച്ചെ നീ പറഞ്ഞ്? മുണ്ട് മടക്കി കുത്തിയവൻ താടി ഒഴിഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ നിന്നു. പിന്നെ ഞാൻ മാത്രം വിചാരിച്ചാൽ ഉച്ചക്ക് ഊണ് കാലാവില്ല. ഇച്ചായനും കൂടി സഹായിക്ക്. ജീന അവന്റെ കയ്യിൽ ഒരു തേങ്ങാമുറി കൊടുത്തു. അയ്യേ എന്ന മട്ടിൽ അലക്സ് തേങ്ങ കയ്യിൽ പിടിച്ചു. രണ്ടുപേരും കൂടി ഉച്ചക്കൂണ് റെഡിയാക്കി. കഴിച്ചു കഴിഞ്ഞ് ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ ഫിജ വിളിച്ചത്. ഉച്ച കഴിഞ്ഞ് വരുന്ന മഴ ഗൗനിക്കാതെ അവൻ ബുള്ളറ്റെടുത്ത് പുറത്തേക്ക് പോയി. ജീന റൂമിൽ പോയി ബെഡിൽ വെറുതെ കണ്ണുകൾ അടച്ചു കിടന്നു. അരമണിക്കൂർ കഴിഞ്ഞതും കോളിംഗ് ബെൽ കേട്ടു. നിർത്താതെ അടിക്കുന്ന കേട്ട് മുഖം ചുളിച്ചാണ് ഹാളിലേക്ക് വന്നത്. അമ്മച്ചിയാവും. ഡോർ തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് ചിരി വന്നു. നനഞ്ഞ കോഴിയെ പോലെ നിൽക്കുന്നുണ്ട്. ജീന വേഗം ഉള്ളിലേക്ക് കയറി ടർക്കിയെടുത്തു. ഈ മഴയത്ത് പോവണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ചെറിയ മഴയായിരുന്നു. കവലയെത്തിയപ്പോൾ തുമ്പിക്കൈ നീളത്തിൽ പെയ്യാൻ തുടങ്ങി. അലക്സ് അവളിൽ നിന്നും ടർക്കി വാങ്ങി തല തുവർത്തി. പോയി ഡ്രസ്സ് മാറി. ജീന ഡോറടച്ചു. അമ്മച്ചി ഇന്ന് ചിലപ്പോഴേ വരൂ. അലക്സ് മുകളിലേക്ക് നടക്കുമ്പോൾ ജീനയെ തിരിഞ്ഞു നോക്കി. ഉം. നിരാശയോടെ ഒന്ന് മൂളി. എത്രയൊക്കെ ആയാലും താൻ മരുമകളാണ്. മകൾക്ക് താഴെയാണ് മരുമകളുടെ സ്ഥാനം. തൻ്റെ അമ്മച്ചി ഇപ്പോൾ ജീവനോടെ ഉണ്ടായിരുന്നേൽ കണ്ണൊന്ന് നിറഞ്ഞു. അവറാച്ചൻ ചത്തില്ലേൽ പച്ചക്ക് കൊളുത്താമായിരുന്നു. ജീനക്കൊച്ചേ. വിളി വന്നപ്പോൾ മുഖം തുടച്ച് മുകളിലേക്ക് നടന്നു. അലക്സ് ഡ്രസ്സ് മാറി നനഞ്ഞ തുണി മുകളിൽ വിരിച്ചു. അച്ചി. തുമ്മി വന്നപ്പോൾ ജീന ഞെട്ടിയിരുന്നു. ജലദോഷം പിടിച്ചല്ലോ ജീന, ഞാനൊന്ന് കിടക്കട്ടെ. ആദ്യമായിട്ടാണവൻ അവശതയോടെ സംസാരിക്കുന്നത് കാണുന്നത്. എന്തേ വയ്യേ? ഏയ്, ചെറിയ തലവേദന. അലക്സ് ബെഡിലേക്ക് മുഖം പൂഴ്ത്തി. വൈകിട്ട് ചായ വെക്കുമ്പോൾ അവനൊരു ചുക്ക് കാപ്പി ഉണ്ടാക്കി. കുടിക്കാൻ വിളിച്ചിട്ട് എഴുന്നേറ്റില്ല. പിന്നെയും വിളിച്ചപ്പോൾ തളർച്ചയോടെ എഴുന്നേറ്റിരുന്നു. ഇതാ കുടിക്ക്. രണ്ടു ദിവസം അടുപ്പിച്ച് മഴ കൊണ്ടതുകൊണ്ടാ. ജീന ചാരിയിരിക്കുന്നവന്റെ ചുണ്ടിലേക്ക് കാപ്പി മുട്ടിച്ചു. ഛേ, ബ്രാണ്ടിയേക്കാളും കയ്പ്. അലക്സ് മുഖം മൊത്തം ചുളിച്ചു.
കുടിച്ചില്ലേൽ മൊത്തം തലേ കൂടി ഒഴിക്കും ഞാൻ, പറഞ്ഞേക്കാം. അലക്സ് ഒറ്റ വലിക്ക് മുഴുവനും കുടിച്ചു. ഗ്ലാസ് തിരികെ വാങ്ങി വരുമ്പോൾ അവനെ നന്നായി പുതപ്പിച്ചു. രാത്രിക്ക് പിന്നെ ഒന്നും വെക്കേണ്ടി വന്നില്ല. കുറച്ച് കഞ്ഞി മാത്രം അലക്സിന് വേണ്ടി വെച്ചു. അത് കൊടുക്കാനും ഒരു യുദ്ധമായിരുന്നു. മിഴികൾ തുറക്കാൻ കിട്ടാതെ അലക്സ് ചാരിയിരുന്നു. ജീന ചുണ്ടിൽ സ്പൂൺ മുട്ടിക്കുമ്പോഴാണ് അവൻ വാ തുറന്നു കൊടുത്തത്. കഞ്ഞി കുടിച്ച് വേഗം കിടന്നു. ചരിഞ്ഞു കിടക്കുന്നവന്റെ ചുണ്ടിൽ വെള്ളം നനച്ചു തുടച്ചു. ജീന ഡൈനിങ് ടേബിളിൽ ഇരുന്ന് വേഗം കഴിച്ചു. ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് അലക്സിന്റെ ഒപ്പം പോയി കിടന്നു. കുറച്ചു നേരം കിടന്നേ ഉള്ളൂ, അലക്സ് വിറക്കുകയാണ്. അവന്റെ ശരീരത്തിന്റെ ചൂട് വല്ലാതെ കൂടിയതും ജീന എഴുന്നേറ്റിരുന്നു. അലക്സിന് പനി കൂടിയിട്ടുണ്ട്. പല്ലുകൾ കൂട്ടിയിടിക്കുന്നുണ്ട്. ജീന വേഗം പനിയുടെ ഒരു ഗുളിക എടുത്ത് അലക്സിന് കൊടുത്തു. ബോധമില്ലാതെ എന്തോ പിച്ചും പേയും പറയുന്നുണ്ട്. ജീന അലക്സിനെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അലക്സിന്റെ ചൂട് അല്പം കുറഞ്ഞു വന്നപ്പോഴാണ് ജീന കണ്ണുകൾ അടച്ചത്. പുലർച്ചെ വെച്ച അലറാം അടിക്കുന്ന കേട്ട് ജീന മെല്ലെ കണ്ണുകൾ തുറന്നു. ഉറക്കത്തിന്റെ ചെറിയ ആലസ്യമുണ്ട്. എഴുന്നേറ്റ് അലാറം ഓഫ് ചെയ്ത് ആദ്യം നോക്കിയത് അലക്സിനെയാണ്. ഷർട്ട് അഴിച്ചിട്ട ഇടുപ്പോളം പുതപ്പ് ധരിച്ച് വലത് കൈ മടക്കി തലവെച്ച് മുകളിലേക്ക് നോക്കിക്കിടക്കുന്നുണ്ട്. ഇച്ചായ, പനി മാറിയോ? ജീന എഴുന്നേറ്റിരുന്നു. ഉം. അലക്സ് മുഖത്തു നോക്കാതെ മൂളി. ജീന അവന്റെ നെറ്റിയിലൊന്ന് കൈവച്ച് നോക്കി. പനി മാറിയിട്ടുണ്ട്. ടർക്കിയെടുത്ത് ബാത്റൂമിൽ കയറി കുളിക്കാനൊന്നും നിന്നില്ല. ബ്രഷ് ചെയ്ത് വേഗം ഇറങ്ങി. ഒരു ചുക്ക് കാപ്പി കൂടി ഇട്ടുകൊടുക്കാം എന്ന് കരുതിയാണ് വേഗം ഇറങ്ങിയത്. നീ എങ്ങോട്ടാ? ഡോറ് തുറക്കാൻ പോയതും ചോദ്യം വന്നു. രാവിലത്തേക്ക് എന്തെങ്കിലും വേണ്ടേ ജീന? അമ്മച്ചിയൊക്കെ ഉച്ചയ്ക്ക് എത്തൂ. നമുക്ക് കുറച്ച് കഞ്ഞി വെച്ചാൽ മതി. അതിന് നീ അഞ്ചരക്കൊന്നും എഴുന്നേൽക്കണ്ട. ഇവിടെ വന്ന് കിടക്കാൻ നോക്ക്. ഗൗരവത്തിൽ പറഞ്ഞിട്ട് ആള് വീണ്ടും ഫാനിലേക്ക് നോക്കി. ഇങ്ങേർക്ക് വട്ടായോ? ജീന വീണ്ടും അവന്റെ അരികിൽ വന്ന് കിടന്നു. പുറത്ത് മഴ പെയ്യുമ്പോഴാ അവൾ പുലർച്ചെ സദ്യ വെക്കാൻ പോകുന്നേ. അലക്സ് പിറുപിറുത്തു. പനി കുറഞ്ഞപ്പോ വട്ടായോ? ജീന മിഴികൾ അടച്ചെങ്കിലും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ജീന കൊച്ചേ. അലക്സിന്റെ മധുരമായ ശബ്ദം. ഉം. ജീന മിഴികളടച്ച് ഒന്ന് മൂളി. ഇച്ചാന് വേറെന്തൊക്കെയോ തോന്നുന്നെടി. ഏ? ജീന തലചിരിച്ചു നോക്കി. അലക്സിന്റെ നോട്ടം ഫാനിലേക്ക് തന്നെയാണ്. എന്നാ? ജീന അവനെ ആകമാനം നോക്കി. ഇനി വയറുവേദന എന്തെങ്കിലും ആവോ? ഇച്ചായന് ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ? ജീന അവന്റെ നെറ്റിയിൽ വീണ്ടും കൈവച്ചു. നെഞ്ചിലൊന്ന് ഉഴിഞ്ഞു. അതല്ലടി കൊച്ചെ. നെഞ്ചിലുഴിഞ്ഞ അവളുടെ കയ്യിൽ അവൻ പിടുത്തമിട്ടു. പിന്നെ? ജീന ടെൻഷനോടെ അവന്റെ അടുത്തേക്ക് ചേർന്നു. നീ ഇങ്ങനെ കൂടെ കിടക്കുമ്പോൾ ഇച്ചായന് വേറെന്തൊക്കെയോ, ഒട്ടും നിയന്ത്രണം കിട്ടുന്നില്ല. അലക്സ് അവളുടെ കൈവിരലിൽ ഒന്ന് മുത്തി. ജീന വിറച്ചുപോയി. തല മുതൽ കാലിനടി വരെ ഒരു തരിപ്പ്. അവൻ വലതു കൈയിൽ പിടിച്ചു വെച്ച തന്റെ കൈ പിൻവലിക്കാൻ കഴിയുന്നില്ല. അലക്സ് മുഖം ചരിച്ച് അവളെ നോക്കി. മിഴികൾ താഴ്ത്തി ഉമിനീരിറക്കി വിറച്ചു കിടക്കുന്നുണ്ട്. ചുമ്മാ പറഞ്ഞതാ ജീന കൊച്ചെ, നീ പോയി ഒരു ചൂട് ചായ വെക്ക്. അലക്സ് അവളുടെ കൈവിട്ടു. ജീന അവന്റെ നെഞ്ചിൽ നിന്ന് കൈവലിച്ചില്ല.
അലക്സ് ആ കൈയിലേക്കും അവളുടെ മുഖത്തേക്കും നോക്കി. ജീനയുടെ ചെറുപുഞ്ചിരി കണ്ട് അലക്സ് ചുണ്ടു കടിച്ച് ചിരിച്ചു. വേഗം അവൾക്ക് നേരെ ചെരിഞ്ഞു കിടന്നു. ജീനയുടെ ശരീരവും ഹൃദയവും ഒരുപോലെ വിറച്ചു. അലക്സ് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് കിടത്തി. ജീന അപ്പോഴും മുഖം താഴ്ത്തി പിടിച്ചിരുന്നു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ മെല്ലെ മൂക്കിൻ തുമ്പിലും ചുംബിച്ചു. കൊച്ചെ, പല്ല് തേച്ചിട്ടില്ല, അലക്സ് പറഞ്ഞു. ജീനയുടെ പുഞ്ചിരി വീണ്ടും തെളിഞ്ഞു. കനം കുറഞ്ഞ ചുണ്ടുകളെ മെല്ലെ മുത്തുമ്പോൾ അവളുടെ നെഞ്ച് വളരെ വേഗത്തിൽ ഉയർന്നു പൊങ്ങുന്നുണ്ടായിരുന്നു. അലക്സിന്റെ കയ്യിൽ അവൾ മുറുകെ പിടിച്ചു. അലക്സ് അവളുടെ ചുണ്ടുകൾ മുഴുവനായി നുകർന്നു. ജീനയുടെ കിതപ്പ് വർദ്ധിച്ചു. ശ്വാസം കിട്ടാതെ ജീന മുഖം ചെരിച്ചപ്പോഴാണ് അലക്സ് അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചത്. ആ സമയത്തെ അവന്റെ കണ്ണുകളിലെ ഭാവം ജീനക്ക് അത് താങ്ങാൻ കഴിയാതെ മിഴികൾ താഴ്ത്തി തന്നെ പിടിച്ചു. അലക്സ് കൈപ്പിടിച്ച് അവളുടെ മുഖം ഉയർത്തി. മുഖം ഉയർത്തിയെങ്കിലും ജീന അവനെ നോക്കിയില്ല. ആ നോട്ടം താങ്ങാൻ കഴിയുന്നില്ല. ഉരുകുന്നു വല്ലാതെ. ജീനയുടെ താഴ്ത്തിപ്പിടിച്ച മിഴികൾ അലക്സിൽ കുസൃതി നിറച്ചു. താടിയിൽ മെല്ലെ കടിച്ചും മുത്തിയും അവൻ കഴുത്തിലേക്ക് മുഖമടുപ്പിച്ചു. ജീനയുടെ കാൽവിരലുകൾ പരസ്പരം കൊരുത്തു. ഉമിനീരിറക്കുന്ന തൊണ്ടക്കുഴിയിൽ അലക്സ് നുകർന്നു. ചുണ്ടുകൾ കൊണ്ടും പല്ലുകൾ കൊണ്ടും ജീനക്ക് ചെറിയ നീറ്റൽ തോന്നി. ചുണ്ടുകൾ മെല്ലെ വിടർത്തി കഴുത്തിലും ചെവിയിലും ചുണ്ടുകൾ കൊണ്ടും നാവുകൊണ്ടും രുചിച്ചു. ജീന ഇക്കിളിയോടെയും പരവേശത്തോടെയും അലക്സിന്റെ മേലുള്ള പിടിമുറുക്കി. ജീനയുടെ ടോപ്പ് ഉയർത്തി അലക്സ് ലൈറ്റ് ഓൺ ചെയ്തു. ജീന ഞെട്ടലോടെ പുതപ്പെടുത്ത് മാറോട് ചേർത്തു.